നമസ്തേ. പതിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലം. കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് ഓരോരോ നക്ഷത്രങ്ങളും പേരും എഴുതിയിട്ട് അത് അർച്ചന ഭഗവാനെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. എല്ലാവരുടെയും നാളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിൽ തന്നെ ഏതാണ്ട് അഞ്ഞൂറോളം കമൻറ്റുകൾ വന്നതിൽ മുന്നൂറ്റി അറുപത്തി ആറ് കമൻറ്റുകളോളം നാളും പേരുമിട്ടായിരുന്നു. അതെല്ലാം അവരെല്ലാം പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഒരു പ്രധാന കാര്യം, നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ടാലാണ് പ്രയോജനം പ്രയോജനം ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കുക. വളരെ ശ്രദ്ധയോടെ ആ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും അത് മനസ്സിലാക്കുകയും കൂടെ ചെയ്യണം. പിന്നെ പരിഹാരകർമ്മങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പലരും പറഞ്ഞു. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പരിഹാരകർമ്മങ്ങൾ ജാതക പരിശോധനയിലൂടെ മാത്രമേ കൃത്യമായും പറയാൻ കഴിയൂ. പക്ഷെ എല്ലാത്തിനും പൊതുവായ പരിഹാരം നാമജപമാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ നാമം ജപിക്കാം. പരിഹാരകർമ്മങ്ങളായിട്ട് നിങ്ങളുടെ ജാതകം പരിശോധിക്കുക തന്നെ വേണം. ജാതകം പരിശോധിക്കുന്നതിന് പ്രത്യേക ഫീസും ഉണ്ടായിരിക്കും എന്ന കാര്യം എല്ലാവരും അറിയണം. ജാതക പരിശോധന ഒരിക്കലും ഫ്രീ ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പ്രായോഗികമായിട്ട് നടക്കില്ല. അതുകൊണ്ട് അതിന് ഫീസ് ഉണ്ടായിരിക്കും. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, നിങ്ങൾ ഒരാളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അദ്ദേഹത്തിൻ്റെ അടുത്ത് ആസ്ട്രോളജി ജ്യോതിഷമൊക്കെ നോക്കാനായിട്ട് പോകാൻ. കാരണം ഒരു വീഡിയോ കണ്ടു എന്നുള്ളത് കൊണ്ട് മാത്രം ആ വ്യക്തിയെ വിലയിരുത്താൻ പറ്റുമോ? പറ്റില്ല. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കണ്ടതാണ് എന്ന് പറഞ്ഞ കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ആ വ്യക്തി എവിടെയാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ എങ്ങനെയുള്ള ആളാണ്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഒരാളുടെ അടുത്തൊരു ജ്യോതിഷം നോക്കാനായിട്ട് പോകാൻ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. വെറുതെ ഒരു രസത്തിനും തമാശയ്ക്കും ഒന്നുമായിട്ടുള്ളതല്ല ഇത്. ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ നിർദ്ദേശം സ്വീകരിക്കുമ്പോൾ ആളെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയണം കേട്ടോ. അതും എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇതാണ് ഇന്ന് പൊതുവെ കമൻറ്റുകളിൽ നിന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ച് പറയാനുള്ളത്. എല്ലാവരെയും എല്ലാവർക്കും നന്മ വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും പ്രായോഗികമായി തുടങ്ങുക.
ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. പതിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച ഇടവം, തുലാം, മകരം രാശിക്കാർക്ക് ശുഭമാണ്. മേടം, കർക്കിടകം, വൃശ്ചിക വൃശ്ചികം രാശിക്കാർക്ക് ദോഷമാണ്. മിഥുനം, ചിങ്ങം, കന്നി, ധനു, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷമാണ്. ഇതൊക്കെ ആണെങ്കിലും ഇന്ന് വിഷുവാണ് ഈ ദിവസം. അപ്പോൾ ആ വിഷു ആയതുകൊണ്ട് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ കിട്ടുന്ന ദിവസമാണ്. നല്ല കണി കാണാൻ കിട്ടുന്ന ദിവസമാണ്. അതേപോലെ എല്ലാ ദിവസവും രാവിലെ അവരുടെ കൈപ്പത്തികൾ തന്നെ അവർ കണി കാണാനായിട്ട് തീരുമാനിക്കുക. അവരവരുടെ കൈകളേക്കാൾ ശുദ്ധമായി, അവരവരുടെ കൈകളേക്കാൾ മനോഹരമായി മറ്റൊന്നും ഈ ലോകത്ത് കണി കാണാനില്ല. കാരണം അവനവന് പ്രിയപ്പെട്ടത് അവനവൻ്റെ കരങ്ങൾ തന്നെയാണ്. ആ അവനവൻ്റെ കരങ്ങളെ കണി കാണുകയും ആ കണി കാണുന്ന കരങ്ങളെ ശുദ്ധമായി എന്നും സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് കഴിയുന്നത്. അപ്പോൾ നമ്മളുടെ കൈ എന്നും ശുദ്ധമായിരിക്കുകയാണെങ്കിലാണ് രാവിലെ നമ്മളുടെ കൈ കണി കാണുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മുടെ കൈകൾ കൊണ്ട് മോശമായ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൈ കണി കണ്ടാൽ നമുക്ക് ഇഷ്ടാവുമോ? നമ്മുടെ മനസ്സിൽ വിഷമാവില്ലേ? അതുകൊണ്ട് ഒരു കാരണവശാലും കൈ കൊണ്ട് മോശമായി ചെയ്യാതിരിക്കുക. ആ കൈകളെ ദിവസവും കണി കാണുന്നതിന് വേണ്ടി ഉപയോഗിക്കുക. നാളെ വിഷു അല്ല, ഇന്ന് വിഷു. വിഷു ഈ പോസ്റ്റ് നിങ്ങൾ വിഷുവിൻ്റെ അന്നാണല്ലോ കാണുന്നത്. അപ്പോൾ ഇന്ന് വിഷുവാണ്. എല്ലാവർക്കും നന്മ വരട്ടെ ഇനിയുള്ള സമയം എന്ന് നമുക്ക് നന്നായിട്ട് വിഷുവിൻ്റെ അന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് മാത്രം നന്മ വരട്ടെ എന്നല്ല, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് നമുക്ക് വിഷുവിൻ്റെ അന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരുടെ മനസ്സിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കണി കണ്ടുകൊണ്ട് ഭഗവാനോട് ഒരു നല്ല ശാന്തിയുള്ള സാത്വികമായ ഒരു ജനതയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം, അത്രയും നമുക്ക് പറ്റൂ. നമുക്കിനി അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിഷുഫലം കേൾക്കാം. മേടം രാശിക്ക് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം മേടം രാശി. ആ അതിനുമുമ്പ് ഒരു കാര്യം കൂടെ മേടം രാശി പറഞ്ഞ, വിഷുവിൻ്റെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ പതിനഞ്ചാം തീയതി വീഡിയോ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. സമയം കിട്ടാനുള്ളൊരു സാധ്യത കുറവാണ് വീഡിയോ അറേഞ്ച് ചെയ്യുന്നതിന്. അങ്ങനെ സമയം കിട്ടുവാണെങ്കിൽ ഇടും, ഇല്ലെങ്കിൽ ആ ദിവസം വീഡിയോ അടുത്ത ദിവസം പതിനഞ്ചാം തീയതി വീഡിയോ സാധ്യത കുറവാണ്. പതിനാറാം തീയതി മുതൽ വീഡിയോ തുടർച്ചയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക.
എല്ലാവരും സന്തോഷത്തോടുകൂടി ഓരോ പ്രഭാതത്തെയും സ്വീകരിക്കുക. ഈ ദോഷങ്ങളൊക്കെ ഉള്ളവർ ആ ദോഷം വരാതിരിക്കാൻ നന്നായി നാമം ജപിച്ചാൽ നല്ല പ്രഭാതം നമുക്ക്, നല്ല ദിവസം നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനാണ് ഞാനിത് പറയുന്നത്. ദോഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞാൽ ആ ദോഷമുണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അതുകൊണ്ടാണ് ദോഷങ്ങൾ കൂടുതൽ പ്രാധാന്യമായിട്ട് നമ്മൾ പറയുന്നത്. ആ ദോഷങ്ങളുണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. എങ്കിൽ മാത്രമേ ഈ വീഡിയോ കൊണ്ട് പ്രയോജനം കിട്ടൂ. ഇനി അശ്വതി, ഭരണി, കാർത്തിക, മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യമൊന്നും അത്ര അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു മാറ്റിവെക്കൽ, നാളത്തേക്ക് നാളത്തേക്ക് എന്നുള്ളൊരു സ്വഭാവം ഈ ദിവസം ഉണ്ടാവും. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയൊക്കെ പല കാര്യങ്ങളിലും ഉണ്ടാകും. ആസ്തമ, മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവർക്ക് അത്ര അനുകൂലമായ സമയമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. കടബാധ്യതയൊക്കെ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര മേന്മയുള്ളവരായിരിക്കില്ല. ധനപരമായ ലാഭം ഉണ്ടാക്കാൻ കഴിയും. കേസ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളിയുടെ അനുകൂലമൊക്കെ കിട്ടും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ള സമയമല്ല മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് അനുകൂലമായ ദിവസമാണ്. ആരോഗ്യം അനുകൂലമാണ്, മനസ്സ് അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ശത്രുദോഷമൊന്നും ഇടവൻ രാശിക്കാർക്ക് അന്ന് കാര്യമായി ബാധിക്കാത്ത ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായി ചെറിയ നഷ്ടമൊക്കെ ഉണ്ടാവാം. അത് ദൈവാധീന കുറവുകൊണ്ടാണ്. ആ ദൈവാധീനം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ ദോഷമില്ലാത്ത ദിവസമായിരിക്കും ഇടവക്കൂറുകാർക്ക്. ജീവിത പങ്കാളിയൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടായി വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചാൽ തൊഴിൽ മേഖലയും അനുകൂലമാക്കിയെടുക്കാനായിട്ട് ഇടവക്കൂറുകാർക്ക് കഴിയും. ഇനി മിഥുനക്കൂറ്, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. എങ്കിലും ആരോഗ്യമൊക്കെ അനുകൂലമായിരിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ മനസ്സ് അത്ര അനുകൂലമല്ല. അനാവശ്യമായ ചിന്തകളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ മിഥുനക്കൂറുകാർക്ക് മേന്മയുണ്ടാകും.
ആസ്മ, മാനസിക അസ്വസ്ഥ ഇങ്ങനെയൊക്കെയുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനികരൊന്നും അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. കടബാധ്യത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിലും നല്ല വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. എങ്കിൽ തൊഴിൽ മേഖലയും അത്ര മേന്മയുള്ളതല്ല. സഹപ്രവർത്തകരുടെയൊക്കെ അനുകൂലമല്ലാത്ത സമീപനങ്ങൾ മനസ്സിന് പ്രയാസമുണ്ടാക്കും. ഒരു കാരണവശാലും ലഹരി ഉപയോഗിക്കാതിരിക്കാൻ മിഥുനം രാശിക്കാർ ശ്രദ്ധിക്കുക. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ഐല്യം. കർക്കിടകം രാശിക്കാർക്ക് ദോഷകരമായ ദിവസമാണ്. അവർക്ക് പൊതുവെ ശരീരത്തിനും മനസ്സിനുമൊന്നും അത്ര സ്വസ്ഥതയുള്ള ദിവസമൊന്നും ആയിരിക്കില്ല. ആഹാരമൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഉദരസംബന്ധമായ അസുഖങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. കടബാധ്യതയൊക്കെ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും കർക്കിടകം രാശിക്കാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയില്ല. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല, അത് ശ്രദ്ധിക്കുക. അലർജി സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. ചിങ്ങം രാശി മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്ക് ആരോഗ്യം അത്ര മേന്മയുള്ളതായിരിക്കില്ല. ഉഷ്ണ സംബന്ധമായ അസുഖങ്ങൾ, നേത്രരോഗങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. അപ്പോൾ മനസ്സ് പൊതുവെ അനുകൂലമായതുകൊണ്ട് നേട്ടങ്ങൾ, മാനസികമായ സ്വസ്ഥത ഉണ്ടെങ്കിൽ പല കാര്യങ്ങളും അനുകൂലമാക്കാൻ കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. കടബാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളും ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കഫരോഗമുള്ളവർ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. മറ്റുള്ളവരുടെ നിസ്സഹകരണം തൊഴിൽ മേഖലയിലുണ്ടാവും. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊന്നും ഒരു കാരണവശാലും ചിങ്ങം രാശിക്കാർ ഈ ദിവസം ഉപയോഗിക്കരുത്. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ദോഷമായ ദിവസം തന്നെയാണ്. ആരോഗ്യം അത്ര മേന്മയുള്ളതായിരിക്കില്ല. മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. ഈ രണ്ടും അനുകൂലം അല്ലെങ്കിൽ പൊതുവെ അനുകൂലമല്ലാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊന്ന് കുറയും. കടബാധ്യതയൊക്കെ കുറയ്ക്കാനായിട്ട് കഴിയും. ധനപരമായ ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളിയിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥയുണ്ടാവും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. മറ്റുള്ളവരുടെ സഹകരണക്കുറവ്, മേലുദ്യോഗസ്ഥരുടെ സഹകരണക്കുറവൊക്കെ തൊഴിൽ മേഖലയിൽ പ്രശ്നമുണ്ടാക്കും. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും തൊഴിൽ ഈ കന്നിക്കൂറുകാർ ഉപയോഗിക്കരുത് ഈ ദിവസം, പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ. ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. ആരോഗ്യം മേന്മയുള്ളതാണ്, മനസ്സും മേന്മയുള്ളതാണ്. അപ്പം ആരോഗ്യം മനസ്സും അനുകൂലമായതുകൊണ്ട് പല കാര്യങ്ങളും അനുകൂലമായിരിക്കും. പൊതുവെ എല്ലാ കാര്യങ്ങളും ആത്മ ഇച്ഛാശക്തിയോടുകൂടി ചെയ്യാനായിട്ട് കഴിയും. അലസത ഒന്നും ഉണ്ടാവില്ല. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാനുള്ള ഒരു സാധ്യത തുലാം രാശിക്കാർക്കുണ്ട്. കടബാധ്യത വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകാതിരിക്കാനും ഒന്ന് ശ്രദ്ധിക്കുക. എങ്കിലും വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ അനുകൂലമായിരിക്കും. മുൻകോപത്തെ ഒന്ന് നിയന്ത്രിച്ചാൽ തുലാം രാശിക്കാർക്ക് മേന്മയുള്ള ദിവസം തന്നെയാണ് അത്. ധനപരമായ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. ദൈവാധീനം കുറവുള്ള ദിവസമാണ്. നന്നായി ദൈവാധീനം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ധനപരമായ ദോഷത്തെ മാറ്റിയെടുക്കാനും കഴിയും. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിൻ്റെ പിന്തുണ പിന്തുണ പൊതുവെ കുറവായിരിക്കും. തൊഴിൽ മേഖല മേന്മയായി വരുന്ന കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് കുറ തൊഴിൽ മേഖലയൊക്കെ അല്പം അല്പം മേന്മ വന്നു തുടങ്ങും. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് അത്ര മേന്മയില്ല, ദോഷമുള്ള ദിവസമാണ്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സ് അനുകൂലമല്ല. എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സവും പ്രയാസവും ഒക്കെ അനുഭവപ്പെടും. വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ തോന്നില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത് ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകളൊന്നും അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് മറ്റുള്ളവരുമായി കലഹമുണ്ടാകാം. എടുത്തുചാട്ടം പരമാവധി ഒഴിവാക്കാൻ വൃശ്ചികക്കൂറുകാർ ശ്രദ്ധിക്കണം. മുൻകോപത്തെ നിയന്ത്രിക്കണമെന്നർത്ഥം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ധനപരമായി അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. ദൈവാധീനം അല്പം കുറയുന്ന ദിവസമാണ്. വളരെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കാനും ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനും വൃശ്ചികം രാശിക്കാർക്ക് കഴിയും. പക്ഷെ ദൈവാധീനക്കുറവ് മൂലം ചില നഷ്ടങ്ങൾ വരാം. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.
തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. മറ്റുള്ളവരുടെ എതിർപ്പ് തൊഴിൽ മേഖലയിൽ നേരിടേണ്ടതായിട്ട് വരും. ധനു അനുകൂലമല്ല. ആരോഗ്യം അത്ര മേന്മയില്ല. എല്ലാ കാര്യത്തിലും അലസതയൊക്കെ ആയിരിക്കും. വിളർച്ച, പിത്തസംബന്ധമായ അസുഖങ്ങൾ, പ്രതിരോധ ശക്തി കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും മനസ്സ് അനുകൂലമാണ്. വേണ്ടത് വേണ്ടതുപോലെ തോന്നാൻ തോന്നും, അതൊരു ഗുണമുണ്ടാകും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളെയൊക്കെ പറയാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയര് പൊതുവെ ധനുരാശിക്കാർക്ക് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. അവരിൽ നിന്ന് നേട്ടങ്ങളൊക്കെ ധനുരാശിക്കാർക്ക് ഉണ്ടാക്കാൻ കഴിയും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മേന്മയുള്ളതായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതൊന്നുമല്ല. ഒരു കാരണവശാലും ധനുരാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ദിവസം വീട്ടിലേക്കോ ഒന്നും പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മകരം. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. ആരോഗ്യം അനുകൂലമാണ്, മനസ്സ് അനുകൂലമാണ്, എല്ലാ കാര്യങ്ങളും വേണ്ടതുപോലെ ചെയ്യാൻ കഴിയും. ഒരു ഉറച്ച തീരുമാനമെടുത്ത് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം മകരം രാശിക്കാർക്ക് ഉണ്ടാകുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെടാവുന്നതേ ഉള്ളൂ. മുൻകോപത്തെ നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങൾ വരും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും കിട്ടും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അവരുടെയൊക്കെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല പൊതുവെ അനുകൂലമാണ്. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ മകരക്കൂറുകാരും ഈ ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കുംഭം രാശി. കുംഭം രാശി കഠിന ദോഷമാണ്. കുംഭരാശിക്കാർക്ക് ഈ ദിവസം കഠിനമായ ദോഷമാണ്. ആരോഗ്യവും മനസ്സും ഒന്നും അനുകൂലമല്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം ചില നഷ്ടങ്ങൾ, ചില കലഹങ്ങളൊക്കെ ഉണ്ടാവും. മുൻകോപത്തെ ഒന്ന് നിയന്ത്രിക്കണം. എങ്കിലും വാക്കുകളൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ മേന്മയുണ്ടാവും. മനസ്സ് അനാവശ്യമായി അസ്വസ്ഥമാകും. മാതൃപിതൃസ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. ആസ്മ പോലുള്ള അസുഖമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഒരു പരിധി വരെ അത്ര കാര്യമായിട്ട് വരില്ലെങ്കിലും അതുണ്ടാകും.
ദൈവാധീനം കുറവുള്ള ഒരു ദിവസമാണ്. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. നമ്മ മക്കളിൽ നിന്ന് കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് കുംഭൻ രാശിക്കാർ ഈ ദിവസം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. കുറച്ച് നാളത്തേക്കും കൂടെ അവർക്കത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. ജീവിത പങ്കാളി പൊതുവെ അവർക്ക് അനുകൂലമായിരിക്കും. ആരോഗ്യം അനുകൂലമല്ല. വാദസംബന്ധം, പിത്തസംബന്ധമായ അസുഖമുള്ളവർ ഒക്കെ വളരെ പ്രയാസമാണ്. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥത ഇതൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. വൃക്കരോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങളൊക്കെ പ്രശ്ന പ്രശ്നങ്ങളുണ്ടാക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. കടബാധ്യത വരും. ധനപരമായി പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. തൊഴിൽ മേഖലയിൽ മറ്റുള്ളവരുടെ എതിർപ്പുകൾ പല കാര്യങ്ങളിലും ഈ ദിവസം ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾക്ക് ചില ദോഷങ്ങൾ ഉണ്ടാകുമെന്ന് പറയും കാണുമ്പോൾ അതുണ്ടാകുമെന്ന് കാണുന്ന ഒരു സൂചനയാണ് ഈ ജ്യോതിഷത്തിലെ ചാരഫല നിർണയം. ഇന്ന ദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട് ഈ നാളുകാർക്ക് എന്ന് ഗ്രഹചാരഫലം നമുക്ക് സൂചന നൽകുന്നത്. ഇതിനെ വരുത്താതിരിക്കാനാണ് ഭഗവാൻ നമുക്ക് വിശേഷ ബുദ്ധി തന്നിട്ടുള്ളത്. ഭഗവാന്റെ അനുഗ്രഹം വാങ്ങുക. നമ്മളുടെ ബോധപൂർവമായ ശ്രദ്ധ നമുക്ക് ഈ ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് കേന്ദ്രീകരിക്കുക. ദോഷങ്ങൾ പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ ഒക്കെ സംസാരിക്കുമ്പോൾ വാക്കുകളൊക്കെ വളരെ നിയന്ത്രിതമായി ഉപയോഗിക്കുക. മുഖത്ത് എപ്പോഴും നമുക്ക് അനുകൂലമല്ലാത്ത ആളുകളോടാണ് നമ്മൾ സംസാരിക്കുന്നത് മനസ്സിലാക്കി മുഖത്ത് എപ്പോഴും ഒരു പ്രസന്ന ഭാവം കൊണ്ടുവരുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആരോടാണെങ്കിലും നല്ല പ്രസന്നതയോടുകൂടി നമ്മൾ സംസാരിച്ചാൽ എന്ത് പറയാ വലിയ പ്രയാസങ്ങളും ഒരു പരിധി വരെ പരിഹരിക്കാനായിട്ട് കഴിയും. അപ്പോൾ അതേപോലെ പ്രസന്നതയോടുകൂടി സംസാരിക്കുക. ഈ ഒന്ന് താഴ്ന്നു കൊടുക്കുന്നു എന്നുള്ളത് അത് ഒരു ഭയങ്കര നേട്ടമാണ് ശരിക്കും. അതൊരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് താഴ്ന്ന് സംസാരിച്ചു എന്നുള്ളത് ഒരു അപമാനമായിട്ടൊന്നും കരുതണ്ട. പല ആളുകളും പറയുന്നത് അങ്ങനെയാണ്. ആ അവനെ കണ്ട മഹാ ഓ അവൻ്റെ സംസാരം കേട്ടോ, മറ്റവൻ തല്ലാൻ വന്നിട്ടും ഒരു വർത്താനം പോലും പറയാതെ പോയി, നാണമില്ലാത്തവൻ. പക്ഷെ അതല്ല അതിൻ്റെ ശരി. ശരിക്കും അവന് താന്നു കൊടുത്താൽ അവിടുത്തെ വലിയൊരു പ്രശ്നം ആ താഴ്ചയിലൂടെ ഒഴിവാകുകയാണ് ചെയ്തത്. അതിലൂടെ അവൻ ചെയ്തത് വലിയൊരു കാര്യമാണെന്ന് മനസ്സിലാക്കണം. അല്ലാണ്ട് ഒരാൾ പ്രതികരിക്കുന്ന പോലെ തന്നെ തിരിച്ചും പ്രതികരിച്ച് അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി മനസ്സിനെ കൺട്രോൾ ചെയ്ത് പ്രശ്നങ്ങൾ ഒഴിവാക്കി ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നേട്ടവും ഉപയോഗിക്കാനായിട്ട് എല്ലാവർക്കും ഈ വിഷുദിനം മുതൽ കഴിയട്ടെ എന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവാനെ.